നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ക്ക് ഒരു മത്സരത്തിലെ ബാന് കൊടുത്താൽ പോരാ, രണ്ടോ മൂന്നോ മത്സരങ്ങൾ ബാന് കൊടുക്കണം എന്ന് പറയുന്ന പോർച്ചുഗലുകാരുണ്ടായിരുന്നു, ഉണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഫിഫ അദ്ദേഹത്തെ ഫെയറായിട്ടാണ് ട്രീറ്റ് ചെയ്തത്. ഒറ്റക്കളി മാത്രം ബാന് കൊടുത്തത് ഫെയറായിട്ടുള്ള തീരുമാനമാണ്. പറയുന്നത് മനീഷാണ്. യെസ്, മിഗ്വൽ Maniche, അവർക്ക് വേണ്ടി 50-ലധികം അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള Portugal മുൻ താരം, Cristiano യുടെ മുൻ സഹതാരം. അദ്ദേഹം CR7നെതിരെ നിൽക്കുന്ന കുറേ ആളുകൾ Portugal ഇലുണ്ട് എന്ന് പറയുകയാണ്. അദ്ദേഹം പറഞ്ഞിരുന്നു 40% ആളുകൾ പോർച്ചുഗലുകാർ വിശ്വസിക്കുന്നത് Cristiano യെ വേൾഡ് കപ്പിൽ സ്റ്റാർട്ട് ചെയ്യിക്കരുതെന്നാണ്. അതുപോലെ തന്നെ Cristiano ക്ക് രണ്ടോ മൂന്നോ മത്സരങ്ങളിലൊക്കെ ബാന് കൊടുക്കണമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അത് അയർലൻഡിനെതിരെയുള്ള മത്സരത്തിൽ CR7 red card കിട്ടിയല്ലോ, അതിനെ തുടർന്നുള്ള ബാനിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഒരു മത്സരത്തിൽ മാത്രം ബാനാക്കിയിട്ട് ഫിഫ അത് അവസാനിപ്പിച്ചിരുന്നു. വേൾഡ് കപ്പിൻ്റെ തുടക്കം മുതൽ തന്നെ Cristiano ക്ക് കളിക്കാം എന്നാണ് ഫിഫ തീരുമാനിച്ചത്. അപ്പം അതിനെക്കുറിച്ചാണ് ഇപ്പോൾ മനീഷ് പറയുന്നത്. ഒരുപാട് പേർക്ക് Cristiano Ronaldo രണ്ടോ മൂന്നോ മത്സരങ്ങളിൽ ബാൻ ചെയ്യപ്പെടണമെന്നാണ് ആഗ്രഹിച്ചത്, അങ്ങനെയായിരുന്നു ആഗ്രഹം. പക്ഷെ ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം Cristiano എന്ന് പറഞ്ഞാൽ Portugal ഇന് വേൾഡ് ഫുട്ബോളിൻ്റെ മാപ്പിലൊരു ഇടം നേടിക്കൊടുത്തയാളാണ്. അദ്ദേഹത്തോടുള്ള ഡിസ്റെസ്പെക്റ്റാണ് ഇങ്ങനെ അദ്ദേഹത്തിന് കൂടുതൽ ബാൻ കൊടുക്കണമെന്നൊക്കെ പറയുന്നത്. ഫിഫ Cristiano യെ ഫെയർലി ട്രീറ്റ് ചെയ്തു എന്നാണ് ഞാൻ പറയുക. കാരണം ആ റെഡ് കാർഡ് അയർലൻഡിനെതിരെ അത് Cristiano അർഹിച്ചത് തന്നെയാണ്. പക്ഷേ ഇതിനു മുമ്പ് അദ്ദേഹത്തെ ദേശീയ ടീമിൽ ഒരിക്കൽ പോലും റെഡ് കാർഡ് കാണിച്ച് സെൻഡ് ഓഫ് ചെയ്തിട്ടില്ല. ഹിസ്റ്റോറിക്കലി അദ്ദേഹം ഒരു പ്രോബ്ലമാറ്റിക് പ്ലെയർ അല്ല. അതൊക്കെ ഫിഫ കൃത്യമായിട്ട് പരിഗണിച്ചു. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ കാണണം. ഫിഫ Cristiano Ronaldo കളിക്കുന്നതിലൂടെ ഫിഫക്കാണ് ബെനിഫിറ്റ് ഉണ്ടാവുക. വേൾഡ് കപ്പിൻ്റെ സ്റ്റാർട്ട് മുതൽ Cristiano കളിക്കുമ്പോൾ, അത് Cristiano, മെസ്സി ഇങ്ങനെയുള്ള മേജർ സ്റ്റാർസ് World Cup കളിക്കുമ്പോൾ ഫിഫക്കാണ് അതിൻ്റെ ഗുണം കിട്ടുക. കാരണം they contribute to the spectacle എന്നാണ് ഇപ്പോൾ മനീഷ് പറയുന്നത്. ഏതായാലും Portugal ഇൽ ഇങ്ങനെ CR7 കൂടുതൽ മത്സരങ്ങളിൽ ബാന് കിട്ടുന്നത് നന്നായിരുന്നേനെ. എന്നാൽ പിന്നെ Cristiano യെ വേൾഡ് കപ്പിന് തുടക്കത്തിൽ കളിപ്പിക്കണ്ടല്ലോ, ഇത് ഗോൺസാലോ Ramos ഇനെ കളിപ്പിച്ചാൽ മതിയല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട് എന്ന് തന്നെ തുറന്നു പറയുന്നു Maniche. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.